എല്ലാരും കൈ നീട്ടുന്നുണ്ട് കേട്ടോ, ഒരിടത്തും പോകുന്നില്ല.
ഭയങ്കര സ്റ്റൈലിലാണല്ലോ.
ഓ,
ഇതെങ്ങോട്ടാണ്?
എങ്ങോട്ടെങ്കിലൊക്കെ പോയേക്കാ.
ഇങ്ങോട്ട് തന്നെ വന്നതാണോ?
അതെ.
കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ കാണുന്നേ.
ഓഹോ, മുളകൊടിയാണോ?
മമ്മി, എന്നാ വിശേഷമൊക്കെ? മുളകൊടിയുടെ മണോ? ആ മമ്മി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ടാവും
മുളകെടുത്ത് കണ്ണിട്ടേക്കാവല്ലോ. ഇത്ര നാള് നീ എവിടെ പോയി കിടക്കുവായിരുന്നു?
ആയിരിക്കും ചില. അതെ, മമ്മി ചിലപ്പോൾ അതും ചെയ്തു എന്ന് വരും. എവിടെ?
എവിടെ കുഞ്ഞു പെണ്ണ്?
എന്നാ മുളകൊടിയുടെ മണം
മുളക് പൊടിയിലാണോ? തേങ്ങ വറുത്ത് വേണമല്ലേ?
ആണോ?
ഇവിടെ ഒളിച്ചിരിക്കുന്ന തൂണിന്റെ പുറകില്.
ഇതാരാ? പിന്നെ ക്ലാസ്സിന് പോകണ്ടായിരുന്നോ? ഞാൻ ഒന്ന് കയ്യൊന്ന് കഴുകട്ടെ കേട്ടോ, കയ്യൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ.
പോയില്ല, ഭയങ്കരമായിട്ട് മടുത്തു.
അവള് വണ്ടി കയറി അപ്പം ഉറങ്ങൂലേ?
അവൾ ഉറങ്ങിപ്പോയി.
അയ്യോടാ, അവൾ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ.
എടുക്കുമ്പോ എനിക്ക്
എത്ര ദിവസമായി എന്നാ കണ്ടിട്ട്. മൊട്ടാപ്പി, മൊട്ടപ്പെണ്ണെ,
എവിടെ
എന്നെ ഉറക്കാന്ന് ഇത്.
എണീപ്പിച്ചണ്ട. അത് കഴിഞ്ഞാ പിന്നെ ഓടി നടക്കണ്ട ഒരാളുടെ പുറകെ.
അയ്യോടാ, മുടിയൊക്കെ നീണ്ടല്ലോ അവളുടെ.
ആ, അവള് മുട്ടകൾ കഴിഞ്ഞ് പോവാൻ തുടങ്ങി.
ആഹാ,
ഞൊഞ്ഞിപ്പുഴുവാ, ഞൊഞ്ഞിപ്പുഴു.
അയ്യോടാ വാവേ, അവളെങ്ങനെ ഇനി ഉറക്കം കളയാണ്ട് എടുക്കും അവളെ?
ആ സീറ്റ് ഇച്ചിരി ടൈറ്റ് ആയോന്നൊരു സംശയമേ.
ആണോ? അത് ഞാൻ ലൂസാക്കി തരാം. ആ സൈഡിൽ വെയിലാ, അപ്പോൾ ഈ സൈഡിൽ നിന്ന് എടുക്കാം. ഞാൻ എടുക്കാം അവളെ.
പാടാണോ എടുക്കാൻ?
ഇല്ലെന്നേ,
അവിടെ നല്ല പിന്നെ വണ്ടി തിരിച്ചിടാം.
കിച്ചാണ് ഇത് പിടിച്ചോടാ.
അവളെ എടുക്കുമ്പോ എന്നാണേലും എണീക്കും കേട്ടോ. ഉറക്കം തികയാതെ എണീറ്റാ കാർച്ചയായിരിക്കും.
അയ്യടാ, എന്നെ ഉറക്കാന്നേ. വണ്ടി കയറി അപ്പം ഉറങ്ങൂലേ?
വണ്ടിയെ കയറി ഉറങ്ങും. ഇപ്പൊ എത്ര ഉറങ്ങൂലെങ്കിലും വണ്ടിയെ കയറ്റി ഒന്ന് കറക്കിക്കൊണ്ട് വന്നാൽ അപ്പം ഉറങ്ങും. പക്ഷെ എടുക്കുമ്പോ എണീക്കും, അതാ പ്രശ്നം. കൊച്ചിനെ എണീപ്പിക്കാതെ എടുക്കോ?
പിന്നെ അടുക്കളപ്പണിയായിരുന്നോ? ആ, ഞാനിച്ചിരി കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്.
എന്നാ പിന്നെ ഞാനൊരു മഞ്ച് മേടിച്ചു തരാം നിനക്ക്.
മുളകിന്റെ മണം.
മുളകല്ല, തേങ്ങ വറുത്താ, മത്തങ്ങ.
അതൊരു ടാസ്ക് ആണല്ലോ.
ഞങ്ങൾക്ക് തേങ്ങ വറുത്തിടാനായിട്ടേ.
ഗാഡിയല്ലേ
ഗാഡിയുണ്ടോ അവിടെയോ? പാൻ. അയ്യോടാ, ഉറപ്പാണോ? എന്റെ ദൈവമേ, ഇനി എടുത്തു അതിനെ
വണ്ടിക്കകത്ത് കയറി അന്നേരം
ഉറക്കം എണീപ്പിക്കട്ടെ അമ്മി?
ചൂടായിരിക്കും. ഇനി എടുക്കാവളെ.
മമ്മിക്ക് ഒരു ടാസ്ക് തന്നിട്ട് പോവാ.
ആ, ഇങ്ങോട്ട് എടുക്ക. എന്റെ ദൈവമേ, അതിന്റെ ഉറക്കം കണ്ട പാവം.
അവളുടെ ഉറക്കം കളയാണ്ട്.
അവതാനൊന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. വാ, കേറി വാ. ചമണി മടുത്തോ? പഠിക്കാൻ പോയി.
ചവണി ഭയങ്കര ക്ഷീണമാണ് ഈ ബസ്സേലെ.
ആ യാത്ര
ആ, എണീറ്റ് എണീറ്റ് എണീറ്റ്.
ഓയ്, നമ്മളെവിടെ വന്നേക്കണേ?
ഹലോ ഹലോ.
നല്ലത്.
എവിടെയാണ് നമ്മൾ വന്നേക്കണേ?
വിശേഷങ്ങളൊക്കെ ചോദിക്കാനും പഠിക്കാനൊക്കെ.
ഉറങ്ങി ഉറങ്ങി. വാവ വെച്ചു, വാവ വെച്ചു, വാവ വെച്ചു, വാവ വെച്ചു.
ആ
ഇനി വാവ വയ്ക്കാൻ കുറച്ച് പാടാ മോനെ.
മോളെ, ഇത് എവിടെയാ വന്നേക്കണ ചക്കിയെ? അമ്മയുടെ പൊന്നെ, ഇങ്ങോട്ട് വന്നേ. അച്ചോ, ആ, എത്ര ദിവസമായി നമ്മുടെ കുഞ്ഞിയെ കണ്ടിട്ട്.
ഓ,
പൊന്നുനെ ഒരു വലിയ ഉപ്പൊക്കെ ഇട്ടാണോ? വാ വായോ ചക്കര, വായോ. മറന്നുപോയോ?
നോക്കുക എല്ലാരെയും, രണ്ട് മൂമ്മമാരെയും നോക്കുക.
അച്ചടാ, വായോ.
വിച്ച് മൂമ?
നീ വായോ ചക്കര, വാ.
ഓപ്ഷൻ 1.
ദേ മറന്നുപോയി, മറന്നുപോയി. കുഞ്ഞാരി വാ.
പൂപ്പേം വന്നിട്ടുണ്ട്.
മറന്നുപോയി നമ്മളെയൊക്കെ.
ഓയ്.
വന്നേ വന്നേ, നമ്മുടെ പൊന്നു വന്നേ.
അങ്ങനത്തെ കൂടെ പോണ്ട, ഇവിടെ നിന്നോ.
അച്ചൂടാ, അതെ അതെ,
കൈ നീട്ടിക്ക, ആരോടെ പോണേ നോക്കട്ടെ. മമ്മി കൈ നീട്ടിക്ക, മമ്മി ചുമ്മാ കൈ നീട്ടിക്ക.
മമ്മിയുടെ പരിചയമായിരിക്കും ഇപ്പൊ. വാന്നേ, അച്ചാച്ചനെ നോക്കണ്ട, അച്ചാച്ചനെ അറിയോ?
ആരെ?
എല്ലാരും കൈ നീട്ടിട്ടുണ്ട് കേട്ടോ.
ഏ ഊപ്പല്ലേ.
ഒരിടത്തും പോകുന്നില്ല.
ഇതെങ്ങോട്ടാ പോണേ കുഞ്ഞു? ആരുടെയാ പോണേ? ആരുടെ വരണേ? ഏ കുഞ്ഞാരുടെ?
പോണ്ടോ?
അമ്മയുടെ ഉണ്ടോ? ഏ, എന്റെ ഇഷ്ടം തോന്നണില്ല.
ആലോചിക്കോ പക്ഷേ.
ആരെയൊക്കെയാ അമ്മ?
അതെ, അച്ചാച്ചനോട് പോണ്ടോ?
പോണ്ടോ?
അയ്യോ,
പോണ്ടോ?
ദേ നോക്കിയേ, വലിയ മനസ്സൊന്നുമില്ല കള്ളിപ്പെണ്ണേ. നിന്നുണ്ടല്ലോ കുഞ്ഞിഞ്ഞേ.
വാ, ഇവിടെ
കേറി വാ,
ഇത് ഒരു പിടുത്തം കിട്ടുന്നില്ല.
ചൂടാ.
കേറി വാ. അയ്യോ, വാ വാ,
തട്ടി വിടല്ലേ.
ആ ആ
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂട്.
ഇച്ചാമണി, എന്നാ വിശേഷങ്ങളൊക്കെ?
ഒരു വിശേഷമില്ല.
വണ്ടി
ആ വണ്ടി ഓഫ് ചെയ്യണോ?
ഓഫ് ചെയ്തു.
കണ്ടിട്ട് ഒത്തിരി ആയല്ലോ. എക്സാം കഴിഞ്ഞിട്ട് പിന്നെ കണ്ടില്ലല്ലോ.
അതെ, കണ്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു എക്സാമൊക്കെ?
കുഴപ്പമില്ലായിരുന്നു.
എളുപ്പമായിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു.
ആണോ? ആഹാ, എന്നാ ഒത്തിരി കയറിയതേ വരുവാ.